വലിയ മീനാ, തട്ടാ മറ്റേതാണ്.
വലിയ മീനാണ്.
1000 1000 വിളിയുണ്ട്. 1050, 100, 100, 700, 1150, 50, 50, 150, 50, 50, 150, 50, 200, 200 രൂപ, 200, 200, 200, 200, 1200 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 100 രൂപ, 800, 800 രൂപ, 800, 800, 800, 800, 800, 850, 50, 50, 850, 50, 850, 50, 850 രൂപ കൂടിയുണ്ടോ? ഉറക്കെ പറയുന്നു. 900, 900 രൂപ, 900, 900, 900 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
വേറെ വിളി. 300, 300, 300, 50, 350, 50, 400,
700, 700 കൂടിയുണ്ടോ?
1400, 400, 1400, 50, 450, 1450, 50.
2500 500, 2500 500, 2500, 2500 രൂപ, 2500 500 500, 2500 500, 2500 500 500, 2500 500, 2500 500, 2500.
2000 രൂപ, 2000 50, 2300, 350, 300, 350, 50, 1350, 400, 450, 50, 50, 50, 1450, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
600 രൂപ, 600, 650, 50, 700, 750, 50, 50, 50, 50, 750, 50, 50, 50, 50, 50, 750, 50, 50, 50, 50, 50, 800 രൂപ, 800, 850, 50, 50, 850, 50, 50, 50, 50, 850 കിട്ടിയിട്ടുണ്ടോ?
700 700 700 രൂപ. 500 500 500 500 500 500 50 50 50 50 550 50 50 550 600 600 600 600 50 650 50 650 50 650 50 650 കൂട്ടിയണ്ട.
രൂപ, 650 രൂപ, 650, 700 രണ്ട് പോലെ, 700 രണ്ട് പോലെ, 50 രൂപ, 750, 50, 750 രൂപ, 50 50, 750 രൂപ, 50 കൂട്ടിയുണ്ടാ ഇത് പൈസ.
4, 6, 5, 10, 15, 1500, 500 500 500 500, 1500, 500 500, 1000, 1000, 1000, 1000, 50, 100, 150, 200, 250, 300, 350, 400, 450, 50, 500, 550, 1550, 600, 1600, 50, 650, 50, 1000, 700, യാത് 700, 1000, 900, 1950, 950, 50, 2000 രൂപ, 2000, 2000 രൂപ, 2000, 2000. തള്ളേടി നീ ചത്തള്ളേടി അതൊക്കാല് അന്താ തള്ളയാണ്ട്. 50, 50, 2050, 50, 2050, 50, 2050, 50, 100, 2100, 100, 2100, 100, 100, 2100 കൂട്ടിട്ടാ.
700 രൂപ, 750, 50 50 50, 800 800, 800 രൂപ, 50, 900 900, 900 50 50, 950, 1000, 1000 രൂപ, 1050, 1050, 100, 1100, 150, 200, 1200, 200, 1200 രൂപ, 200, 1200 രൂപ, 200, 1200 കിട്ടിയില്ല.
600 600 രൂപ, 600, 600 രൂപ, 500, 500, 550, 600, 650, 50, 50, 50, 700, 700, 700, 700, 700, 700, 700, 750, 50, 50, 50, 50, 750.
1200.
நாங்க இப்பதான் வந்தோம். நாங்க நேரத்தை வந்தில்ல. அது எங்களுக்கு விலை.
25 രൂപയൊക്കെ.
மீன் விற்கணில்ல. மீன் விற்கல. ஐயமாட்டே.
നീ വേറെ ഉണ്ട് അഞ്ചാണം കൂടെ എടുത്തിട്ടാടാ. 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് കൂടെ എടുത്തു. 200, 200, 200 രൂപ, 200, 200, 200 രൂപ, 200, 200 കൂടി ഉണ്ടാ? 200 രൂപ, 200 രൂപ, 200 രൂപ കൂടി ഉണ്ടാ? 200 കൊണ്ട്.